ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിശ്വസനായ നിറയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്ക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റ് അമർന്നു, വലിയ ശാന്തത ഉണ്ടായി. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ വലിയ പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ നീ ഞങ്ങൾക്ക് തരുന്ന ശാന്തതയ്ക്കായി, സമാധാനത്തിനായി, സ്വസ്ഥതയ്ക്കായി, ഹാലലിയ, വിടുതലിനായി ഈ ദിവസം കർത്താവ് ഈ പ്രഭാതത്തിൽ നിന്നോട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ്, ജീവിതത്തിൽ കർത്താവ് പലപ്പോഴും ദൈവമേ ഹാല വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ പതറി നിൽക്കുമ്പോൾ ഹാലലിയ സ്തോത്രം, ഞങ്ങളോടൊപ്പം നിന്ന് ഹാലലിയ നീ എന്തിനു ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ കർത്താവ് ഹാലലിയ പ്രതിസന്ധികൾ കൂടെ കർത്താവെ കടത്തി ഹാലലിയ ദൈവമേ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മറുകര എത്തിക്കുന്ന ഒരു ദൈവം ഞാൻ കൊണ്ടുവന്ന കർത്താവെ ആ പ്രത്യാശയിൽ ജീവിപ്പാൻ ഈ ദിവസങ്ങളുടെ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഹാലലിയ സ്തോത്രം അപ്രകാരം പ്രതിസന്ധികൾ കടന്നു പോകുന്നെങ്കിൽ അവരെ ഹാലലിയ വലിയ ശാന്തതയാൽ ഹാലലിയ നീ അവരെ നിറയ്ക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.